ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു ദിവസമല്ല കേട്ടോ, എൻ്റെ ഒരു ചീത്ത ദിവസം എന്ന് പറയാം. രാവിലെ എഴുന്നേറ്റതേ കറണ്ട് പോയി. പിന്നെ ഞാൻ എമർജൻസിയൊക്കെ കത്തിച്ച് വെച്ചാട്ടോ അപ്പമൊക്കെ ചുടുന്നത്. അപ്പം രാത്രി തന്നെ തലേ ദിവസം നമ്മൾ കുഴച്ച് വെച്ച അപ്പത്തിന് അപ്പത്തിൻ്റെ കൂട്ടാട്ടോ ഇത്. അങ്ങനെ എമർജൻസി കത്തിച്ച് പിന്നെ ഇതിന് കടലക്കറി ഉണ്ടാക്കണം, അതിനൊക്കെയുള്ള പുറപ്പാടാട്ടോ. അങ്ങനെ നമ്മൾ കട്ടൻ ചായ രാവിലെ ഞാൻ കുറച്ച് നാരങ്ങ പിഴിഞ്ഞൊഴിച്ചോ അല്ലെ ചിയാ സീഡിലൊക്കെയാണ് ഞാൻ രാവിലെ കുടിക്കുന്നത് കേട്ടോ. അപ്പം അതും ഒന്ന് പിഴിഞ്ഞ് കുടിച്ചു. പിന്നെ ഇതാ ഗ്രീൻ പീസ്, ഇതും ഒന്ന് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ അപ്പം ചുട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഗ്രീൻ പീസ് കറി. ഗ്രീൻ പീസ് അല്ല കേട്ടോ, പകുതി കടലയും പകുതി ഗ്രീൻ പീസും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടല കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ഗ്രീൻ പീസ് കൂടി ഇട്ടു. അങ്ങനെ ഇത് രണ്ടെണ്ണം കൂടി മിക്സ് ചെയ്തുള്ള കറിയാട്ടോ. ഇത് ഞാൻ മാത്രമേ ഇങ്ങനത്തെ പരിപാടി ചെയ്യുള്ളൂ, അല്ലെ വേറെ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുമെന്നൊന്നും ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല കേട്ടോ. പക്ഷെ ഞാൻ ഇങ്ങനെയൊക്കെ കേട്ടോ ചെയ്യുന്നത്. ഒന്ന് തികഞ്ഞില്ലേ അടുത്ത കൂട്ടുകൂടി അതിൻ്റെ കൂടെ അങ്ങോട്ട് എടുത്തിടും. പിന്നെ ഇതാ ഇതിന് സവോള, തക്കാളി, ചെറിയുള്ളി ഒക്കെ ഇത്തിരി ഇത്തിരി ചേർക്കും കേട്ടോ, കറിക്കൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണേ. എന്നിട്ട് ഇത് നമുക്ക് ഇതിൻ്റെ മസാലക്കൂട്ടൊക്കെ അരിഞ്ഞ് പിന്നെ ഇത് തക്കാളി തക്കാളി നല്ലോണം തോലി എത്തിയാട്ടോ ഇടുന്നത്. അപ്പം പിന്നെ അതിൽ തക്കാളിയുടെ ഒരു കഴമുഴന്നൊന്നും കിടക്കില്ല. ഇത് ഇതിനകത്ത് നല്ലോണം അലിഞ്ഞ് ചേർന്നോളൂ കേട്ടോ. ഇത് കുക്കറിലിങ്ങനെ വെച്ച് വിസിലടിക്കുന്ന വഴി ഈ സവോളയും ഈ തക്കാളിയൊക്കെ അതിനകത്ത് അലിഞ്ഞ് ചേർന്നോളൂ കേട്ടോ. ഒന്നും മുഴച്ച് കാണിയല്ല കേട്ടോ. അങ്ങനെ മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് ഗരം മസാല, മീറ്റ് മസാലയാണ് ഒക്കെ കൂടി ചേർത്ത് പച്ചമുളകും അരിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടിയിട്ട് ഉപ്പുമിട്ട് നല്ലോണം ഇളക്കി കുക്കറിലിളക്കി അടുപ്പത്തേക്ക് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല വിസിലടിച്ച് കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്ന് നല്ലോണം വെന്ത് സെറ്റായിക്കോളൂ കേട്ടോ. പിന്നെ ഞാൻ കുറേ നാളായിട്ടോ വീഡിയോ ആയിട്ട് വന്നത്. നിങ്ങളൊക്കെ എനിക്ക് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളോട് ഒന്നും വീഡിയോ ചെയ്യാനൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല കേട്ടോ. നമ്മൾ വിഷുവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒരു വീഡിയോ ഇട്ടു കേട്ടോ. പിന്നെ ഞാൻ വേറെയുള്ള വീഡിയോയിലേക്ക് പോകുന്നതും ഞാൻ ഡേ ഇൻ my life ഇടാതെ ഇരിക്കാനല്ല കേട്ടോ. എനിക്കൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെ ഞാനിങ്ങനെ ഡേ ഇൻ my ലൈഫൊക്കെ ആയിട്ട് നിങ്ങളുടെ അടുത്ത് വരുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ എനിക്ക് ക്ലീനിങ് രാവിലെ എന്ത് ജോലിയാണേലും എനിക്ക് ചെയ്യാനുള്ളൊരു ജോലിയാണ് ഈ ക്ലീനിങ് കേട്ടോ. അതും ഇങ്ങനെ ചെയ്ത് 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 നമ്മളിങ്ങനെ ഇതാ അപ്പോഴത്തേക്കും അമ്മ അരി എടുക്കാൻ വരുന്നുണ്ട്. നേരം പരപരാന്ന് വെളുത്ത് വരുന്നുണ്ട്. കരണ്ടും വന്നു കേട്ടോ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും. രാവിലെ ഒന്നും വന്നില്ലേലും. അപ്പോൾ വോയിസ് ഓവർ കൊടുത്തോണ്ടിരിക്കുമ്പോൾ എനിക്ക് നല്ലോണം ക്ഷീണമായി. എഡിറ്റിങ് കഴിഞ്ഞ് വോയിസ് ഓവർ കൊടുക്കാനായപ്പോഴത്തേക്കും നേരം നന്നേ ഇത്തിരി. അപ്പോൾ അതാ ഇപ്പോഴാട്ടോ കറണ്ട് വന്നത്. പെട്ടെന്നൊരു വെട്ടം കണ്ടില്ലേ. അപ്പം അമ്മ ഇത് അരിയൊക്കെ കഴുകിയെടുക്കുന്നുണ്ട്.
അപ്പോൾ മുറ്റത്തടുപ്പിലാട്ടോ നമ്മൾ കഞ്ഞിയിടുന്ന. ഞാനിന്ന് മുറ്റത്തേക്ക് വീഡിയോ കൊണ്ടേയില്ല, കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ വ്യാപൃതയായിരുന്നു കേട്ടോ. ഇവിടെ എനിക്ക് നല്ലോണം പണിയുണ്ടായിരുന്നു. പിന്നെ തേങ്ങാപ്പാൽ ചിരണ്ടണം, തേങ്ങ ചിരണ്ടണം ഒക്കെ. തേങ്ങ പൊളിച്ചു കേട്ടോ ഞാൻ മുറ്റത്തിറങ്ങി. അങ്ങനെയൊക്കെ ഓടി നടന്ന ഓരോ ജോലികളാട്ടോ. അപ്പോൾ ഞാൻ ഇതാ തേങ്ങയൊക്കെ ചിരണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിന് പാല് പിഴിയണം. അപ്പം അമ്മയാണ് ഇന്ന് മുറ്റം അടിക്കാൻ പോകുന്നത് കേട്ടോ. അതുകൊണ്ട് മുറ്റം അടിക്കുന്ന വീഡിയോ ഒന്നുമില്ല കേട്ടോ. അമ്മ പറഞ്ഞു അമ്മ മുറ്റം അടിച്ചോളാം കേട്ടോ. എന്തൊരു വായിക്കോട്ടെയാണോ വരുന്നതെന്ന് എനിക്കറിയില്ല. എനിക്ക് ഭയങ്കര ക്ഷീണമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തലേ ദിവസത്തെ കുറച്ച് കറി അവിടെ കോരി വെച്ചത് കേടായോ പീറ്റുവിന് കൊടുക്കാൻ. പീറ്റുവിന് കൊടുക്കാനാണേലും പീറ്റു വളിച്ചൊരു സാധനം കൂട്ടൂല കേട്ടോ. ചോറിനകത്ത് ഇത്തിരി എന്തെങ്കിലും ചൊവ്വയുള്ള കറി ഒഴിച്ചാലും പീറ്റു ചോറ് പോലും തിന്നില്ല. അതുകൊണ്ട് ഞാനൊന്ന് വായിൽ വെച്ച് നോക്കി കേട്ടോ. മനുഷ്യന് വായി വെക്കാൻ പറ്റുന്നത് അവനും വായി വയ്ക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മീൻകറി തലേ ദിവസത്തെ ഞാൻ ചെടിയുടെ നിർമ്മാണവും ചെടിയുടെ പരിപാടിയൊക്കെ അതിൻ്റെ പരിപാലനമൊക്കെ അതിൻ്റെ പുറകെ പോയി കറി വെച്ചത് അത്ര ഒരു സുഖമായില്ല കേട്ടോ. അപ്പം ചേച്ചിയായിരുന്നു കറി വെച്ചതെങ്കിലും ചേച്ചിക്ക് എങ്ങനെയാണ് ഇവിടുത്തെ രീതികളൊന്നും ശരിക്കും അറിയത്തില്ലാത്തതുകൊണ്ട് അത്ര ഒരു പെർഫെക്ഷൻ ആയില്ല. പിന്നെ ഞാൻ രാവിലെ അതൊന്ന് ശരിയാക്കാമെന്ന് വിചാരിച്ച് അതിൻ്റെയൊക്കെ ഒരു പരിപാടിയിലാട്ടോ.
മതി, ഇതിനകത്ത് ആ അതിനകത്ത് അതിനകത്തുണ്ട്.
അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വെച്ചു.
ഇത് പൊട്ടിക്കണ്ടായിരുന്നല്ലോ. അല്ല, പൊട്ടിക്കണമായിരുന്നു.
ഇനി നമുക്ക് ഈ പാലൊക്കെ ഒന്ന് കാച്ചിയെടുക്കണം. പാല് കാച്ചിയല്ല കേട്ടോ, ചായ.
അത് പൊട്ടാതെ കപ്പിനകത്ത് ഒഴിച്ചാൽ
ഇതിനകത്ത് പൊടിയിട്ട് നല്ല കടുപ്പത്തിൽ സൂപ്പർ ഒരു ഗ്ലാസ് ചായ കുടിച്ച് എല്ലാവർക്കും നല്ല ഫ്രഷ് ആവും അല്ലേ. അങ്ങനെ ഇതാ ഗ്രീൻ പീസ് ഇനി തുറന്ന് നോക്കാനുള്ള തത്രപ്പാടാട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വേഗം തുറന്ന് നോക്കി ഇതിനകത്തെല്ലാം ചേർത്ത് കടുവും പൊട്ടിച്ച് തേങ്ങാപ്പാലും ഒക്കെ ഒഴിച്ചാലല്ലേ നമുക്ക് കറി കറിയാവുള്ളൂ. രാവിലെ ഒരു കറി ഗ്രീൻ പീസ് കറി പറയാൻ എളുപ്പമല്ലേ. എല്ലാം ചെയ്ത് വരുമ്പോഴത്തേക്കും നമ്മളുടെ നേരം കുറേ പോകും, നമുക്ക് നല്ല അധ്വാനവും വരും കേട്ടോ.
അമ്മ നീക്കല്ലമ്മേ.
അതിനകത്ത് ചേർക്കേണ്ട ഓരോ കാര്യങ്ങളും ചേർത്ത്
ഓ, ഞാനത് പോ- ഇച്ചിരി കൂടി ഇങ്ങോട്ട് വലിച്ച് ഞാനത് പോസ് ചെയ്യുവാ. ആ ആ അവിടെ
അപ്പോൾ അമ്മയുടെ കയ്യിൽ നിന്ന് ക്യാ നേരെ ഇത് മാറിപ്പോയതാട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞപ്പോൾ അമ്മ എടുത്ത് അത് നേരെ വെച്ചു. അങ്ങനെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചു കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് കുത്തി തിളക്കിപ്പിച്ചെടുക്കണം. അങ്ങനെ ഞങ്ങളുടെ ചായ എടുക്കലും ഇവിടെ പുരോഗമിക്കുന്നുണ്ട് കേട്ടോ. മധുരം ചിലർക്ക് വേണം, ചിലർക്ക് വേണ്ട, ചിലർക്ക് കുറച്ച് മതി, ചിലർക്ക് കൂടുതൽ വേണം. അങ്ങനെ പലർക്കും പല വിധേനയാട്ടോ.
ഓണാക്കിയേ.
അപ്പം ഞാൻ എപ്പോഴും പറയും ബഹുജനം പലവിധമാണ് ഇവിടെ കേട്ടോ.
അയ്യോ.
എന്ത് പറഞ്ഞാലും ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ഞങ്ങളങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇങ്ങനെ കുറച്ചൊക്കെ പറയുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ കറിയൊക്കെ എടുക്കുക കേട്ടോ.
എല്ലാവരോടും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞും കേട്ടും അവിടെ കാര്യങ്ങൾ പറഞ്ഞും ഇവിടെ കാര്യങ്ങൾ പറഞ്ഞും ആൾക്കാർ കൂടുമ്പോൾ അങ്ങനെയാണല്ലോ പല തരത്തിലുള്ള കാര്യങ്ങളും ചർച്ചയ്ക്ക് വെക്കേണ്ടിയൊക്കെ വരുമല്ലോ അല്ലേ. അപ്പം ഇങ്ങനെ ആൾക്കാർ കൂടുകയും കൂട്ടുകൂടി ജോലികളൊക്കെ ചെയ്യുമ്പോഴും നിങ്ങൾ അസ്വ പല കാര്യങ്ങൾ കുറച്ച് ചിലപ്പം കുറച്ച് എന്താണ് പറച്ചിലുകളൊക്കെ ഉണ്ടാവും. ചിലർക്ക് നമുക്ക് ഓരോരുത്തർക്കും ഇഷ്ടമുള്ളതല്ലല്ലോ, ഓരോരുത്തരുടെയും രീതികളും പലതും വ്യത്യസ്തമല്ലേ. പക്ഷെ ഞങ്ങളിവിടെ എല്ലാം പറഞ്ഞ് സോൾവ് ചെയ്ത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായം ചോദിച്ചിട്ടൊക്കെ തന്നെയാട്ടോ ഞങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അതുകൊണ്ട് പിന്നെ അധികം പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാറില്ല കേട്ടോ. അപ്പം ഇങ്ങനെ മതിയോ അല്ലേ അതങ്ങനെ വേണോ എന്നെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചിട്ടൊക്കെ കേട്ടോ. ഇന്ന് അമ്മ പുതിയ നൈറ്റി ഇടാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു, അമ്മ എന്നും ഈ ഒരു പഴയ നൈറ്റി എന്നും അതൊരു നൈറ്റിയേ ഉള്ളൂ, വിഷുവിന് മേടിച്ചതും കുറേ അലമാരി നിറച്ചും നൈറ്റി ഇരിപ്പുണ്ടല്ലോ, അമ്മ ആ പഴയ നൈറ്റി മാത്രമേ എടുത്തിടുള്ളൂ. അത് പറഞ്ഞതിന് ഞാൻ അമ്മയ്ക്ക് എന്നും ഒരേ നൈറ്റി ഉള്ളൂ എന്ന് പറഞ്ഞതിന് അമ്മ പിണങ്ങി നടക്കും കേട്ടോ. പിണങ്ങിയല്ല, ഞാൻ ക്യാമറയ്ക്ക് മുന്നിൽ വരുന്നില്ല കേട്ടോ. പിന്നെ ഇതാ കറി ഇനി ഒന്ന് ചൂടാക്കിയെടുക്കണം. ഞാൻ കറി നിറമില്ലാത്തതിൻ്റെ കാര്യം പറയാം കേട്ടോ. കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്താൽ മതി കേട്ടോ, കറി സൂപ്പറാകും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നല്ല രുചിയൊക്കെ ഉണ്ട് കേട്ടോ, പുളിയൊക്കെ. അങ്ങനെ ഇതാ നമ്മുടെ ചായയോടെ തിളച്ച് വരുന്നുണ്ട്. നല്ല കടുപ്പമുള്ള ഓരോ ഗ്ലാസ് ഫ്രഷ് ചായ കേട്ടോ. ഇനി നമുക്കിത് തിളച്ചിട്ട് നല്ല ചായ എടുക്കാവേ.
ചായ എടുത്ത് വെക്കാം. ഞാൻ പോയിട്ടേ പിന്നെ അരി, മറ്റേ അരി അരി ഇടാനായോ നോക്കട്ടെ.
അങ്ങനെ എല്ലാവർക്കും എല്ലാവരുടെയും വിധിപ്രകാരമുള്ള ചായ ഇവിടെ എടുത്ത് വെച്ച് എല്ലാവരും ജീവൻ ടോൺ കേട്ടോ. രാവിലത്തെ ഓരോ കപ്പ്, പ്രായം ചെന്നവരല്ലേ, ഗുളിക കഴിക്കുന്നവരുണ്ട്, അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ചായ ആട്ടോ ഇവിടെ എടുത്ത് നിരത്തി വെച്ചിരിക്കുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്നിച്ച് ചായ കുടിക്കുകയും ഒന്നിച്ച് ഞങ്ങൾ രസം പറയുകയും ഒന്നിച്ചിരുന്ന് ഞങ്ങളുടെ ഓരോ കാര്യങ്ങളും വളരെ സന്തോഷമാട്ടോ. അപ്പോൾ ഇതാ ഈ ഗ്രീൻ പീസ് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് കടുക് താളിക്കണേ. അപ്പോൾ ചിക്കൻ കറി കുറച്ചുണ്ടായിരുന്നു കേട്ടോ തലേ ദിവസത്തെ, അതും ഒന്ന് ഞാൻ ഇച്ചിരി ഒന്ന് ചൂടാക്കി വെക്കാൻ കേട്ടോ, മോന് വേണ്ടിയിട്ടാണ്. മോൻ ഗ്രീൻ ഗീസ് ഓ ഗ്രീൻ പീസ് കറിയൊന്നും അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവന് വേണ്ടിയിട്ട് ഞാൻ ഈ ചിക്കനും ഒന്ന് അവന് കുറച്ച് ചിക്കൻ എന്തോ ഗ്രാം കണക്കിനാട്ടോ അപ്പം മേടിച്ചുകൊണ്ട് വന്ന് ഡയറ്റിന് വേണ്ടിയിട്ട്. അപ്പം അതും ഒന്ന് ചൂടാക്കി വെച്ചു.
പിന്നെ അമ്മ രംഗപ്രവേശനം ചെയ്തു കേട്ടോ. ഈ നൈറ്റി കേട്ടോ അമ്മയുടെ ഫേവറേറ്റ്, എപ്പോഴും ഇത് ഇടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു നല്ല എത്ര നൈറ്റി ഉണ്ട്, എന്നിട്ടും ഇത് തന്നെ ഇട്ട് വീഡിയോയ്ക്ക് മുന്നേ വരുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. ആൾക്കാരോർക്കും അമ്മയ്ക്ക് നൈറ്റി ഒന്നുമില്ലെന്ന് വേഗം പോയി നൈറ്റി മാറി വന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ കറിക്കുള്ള കടുക് താളിപ്പാണ്. ഗ്രീൻ പീസ് കറിക്ക് തന്നെയുള്ള കടുക് താളിപ്പ്. കടുവും കുറച്ച് കരിവേപ്പില ഇട്ട് കഴിഞ്ഞ് കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇത് കറിയിലേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റി കേട്ടോ. നിങ്ങളിങ്ങനെയൊക്കെയാണ് കടല അല്ല കറിയൊക്കെ വെക്കുക. ചെറുപയർ കറിക്കും ഏകദേശം ഇതുപോലെ തന്നെ കൂട്ടും കേട്ടോ. പിന്നെ ചെറുപയർ ഇവിടെ ആർക്കും അത്ര വലിയൊരു താല്പര്യം പോരാ, അതുകൊണ്ടാട്ടോ ചെറുപയർ മേടിക്കാത്തത്. അങ്ങനെ ഇതാ കറിക്ക് വേണ്ടിയിട്ടുള്ള കറി വികസിപ്പിക്കാനുള്ള പരിശ്രമത്തിലാട്ടോ. ഇച്ചിരി ഞാൻ പറഞ്ഞു ഇച്ചിരി മുളക് പൊടിയുടെ കുറവേ ഉള്ളൂ, അതൊന്ന് ചൂടാക്കിയിട്ട് കഴിഞ്ഞാൽ നിറം കിട്ടുമെന്ന് കേട്ടോ. നിറത്തിൻ്റെ കുറവേ ഉള്ളൂ. അപ്പോൾ നിറം കൂടി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കറിക്കുള്ള ടേസ്റ്റും നമുക്ക് തോന്നുള്ളൂ അല്ലേ. ഇതൊക്കെയാണ് മലയാളികളുടെ കുഴപ്പം. കളറും നിറവും ഒക്കെ നല്ലോണം എല്ലാം കാണണം, എങ്കിൽ മാത്രമേ അത് നന്നായുള്ളൂ, അല്ലെ കറി നന്നായില്ല ഈ ഒരു കാര്യങ്ങൾ കേൾക്കുന്നതും അതുകൊണ്ടൊക്കെ തന്നെയാട്ടോ. അങ്ങനെ ഇതാ ചെടി റീപോട്ടിങ്ങും സെയിലിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാട്ടോ മോനെന്നെ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യാൻ വന്നിരുന്നു കേട്ടോ. വളരെ സന്തോഷമായി. അതുകൊണ്ട് എനിക്കെല്ലാം വേഗം ചെയ്യാനും പറ്റി.
ചിലപ്പോൾ കുറയുന്നെങ്കിൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇനിയും ചായയോട് കൂടിയുണ്ട് കേട്ടോ. അതൊക്കെ അവർ അവർക്ക് ഞങ്ങൾക്ക് നല്ലോണം വിശക്കുന്നുണ്ട്. ഞാൻ ഈ ഡ്രസ്സ് മാറ്റി വന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും കൊറിയർ ഓഫീസിൽ പോകണം കേട്ടോ. ഇതെടുത്ത് നേരെ കൊറിയർ ഓഫീസിൽ പോകണം. അപ്പം ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്താ കേട്ടോ. അങ്ങനെ എല്ലാ ചെടിയും ഇവിടെ നല്ല നനവോട് കൂടിയാട്ടോ ഞാൻ പാക്ക് ചെയ്യുന്നത്. പേപ്പർ ഇച്ചിരി വെള്ളം നനവുണ്ട്, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ എന്ന് ഞാൻ പറഞ്ഞു. ഇച്ചിരി നനവുണ്ടല്ല, ഉള്ളിലിരിക്കുന്ന ചെടികൾക്കൊക്കെ ഒരു തണുപ്പും ഒക്കെ അവർക്ക് നല്ല ഒരു സന്തോഷമായിട്ടെ അല്ലേ. വലിച്ചു മുറുക്കി കെട്ടിയായിരിക്കും കൊറിയർ ഓഫീസിൽ നിന്ന് കൊണ്ടുവന്നെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ ഈർപ്പം നിലനിൽക്കുന്നതുകൊണ്ട് അവർക്ക് നല്ലൊരു സന്തോഷം കിട്ടട്ടെ അല്ലേ. പിന്നെ ഇതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം കേട്ടോ. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ വെയിലായി ആകെ നാശമായി പോകും കേട്ടോ. നമ്മുടെ കോഴികൾ ഇവിടെ കയറിയും കുത്തി പറിക്കുന്നുണ്ട് കേട്ടോ ചെടികളൊക്കെ. അവർക്ക് ഇവിടുത്തെ ഈ ഇലകൾ ഞാൻ നടുന്ന ചെടികൾ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ എടുത്ത് അകത്തേക്ക് വെക്കണം.
കറണ്ടില്ല.
നല്ലോണം നന്നായി. അപ്പം ആരാ എടുത്തേ? അപ്പം
അമ്മച്ചി എടുത്തു.
മോളി എടുത്തോ? ഇല്ല.
മോൾ അമ്മ എടുത്തോ?
സൂപ്പർ.
സൂപ്പറാ.
സൂപ്പറാ.
വിളമ്പിട്ട് അപ്പം ഉണ്ട് ഒരെണ്ണം. നിങ്ങൾ എടുക്കുന്നതിന് കുഴപ്പമുണ്ടോ? എന്നാ ഞാൻ ടാപ്പിന്റെ എടുക്കാം. എന്താ നോക്കണ്ടേ?
ജി ആർ ബി എസ് ഗ്ലൂക്കോമീറ്ററിന്റെ ഗ്ലൂക്കോമീറ്ററിൽ നിന്ന് നോക്കുന്നതിന് ജി ആർ ബി എസ്.
അത് നോ അത് അത് നോക്കി. ശരിയായോ? നേരെയായോടി?
നടു എടുത്തായിരുന്നോ? നടു എടുക്കണം.
എടുക്കാൻ പോകുന്നേ ഉള്ളൂ.